Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് jayaram. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനായ kalidas jayaramിനെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നതും. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു jayaramിന്റെ മകൾ മാളവികയുടെ വിവാഹം നടന്നത്. ഇപ്പോൾ കാളിദാസിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. 3 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരിണിയെ kalidas jayaram വിവാഹം കഴിച്ചത്. വിവാഹശേഷം ഉടൻ തന്നെ ഇവർ ഹണിമൂണിനായി പോകുമെന്നും വിവരമുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിന് ശേഷം 3 ദിവസങ്ങൾക്ക് ശേഷം ചെന്നൈയിൽ വിവാഹ സൽക്കാരവും കഴിഞ്ഞ് ഹണിമൂണിന് പോയിരിക്കുകയാണ് കാളിദാസും തരിണിയും. kalidas തന്നെയാണ് തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഹണിമൂൺ ചിത്രങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ചിത്രങ്ങൾ കണ്ടതോടെ ആരാധകരും അമ്പരപ്പിലായിരിക്കുകയാണ്. കാളിദാസിനും തരിണിക്കുമൊപ്പം ഹണിമൂൺ യാത്രയിൽ കുടുംബം ഒന്നാകെ ഉണ്ടായിരുന്നു. ചിത്രങ്ങളിൽ jayaram, parvathy, malavika, ഭർത്താവ് നവനീത് എന്നിവരും ഉണ്ടായിരുന്നു. ഫിൻലൻഡിലാണ് ഹണിമൂൺ എന്നാണ് കാളിദാസിന്റെ പോസ്റ്റിൽ പറയുന്നത്. ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി വന്നിരിക്കുന്നത്. മിഥുനം വൈബെന്നാണ് തമാശ രൂപേണ പലരും കമന്റ് ചെയ്തത്. അതേസമയം ചിലർ ഇതിനെ വിമർശിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. ഹണിമൂൺ ആഘോഷത്തിനെങ്കിലും ഇരുവരെയും വെറുതെ വിട്ടുകൂടെ? എന്തിനാണ് അവിടെയും എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നത്? കുടുംബസ്നേഹവും ഒത്തൊരുമയും എല്ലാം നല്ലത്, പക്ഷേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ മകനെയും മരുമകളെയും തനിയെ വിടുന്നതായിരുന്നു നല്ലതെന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഏതായാലും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. നിമിഷങ്ങൾക്കകം തന്നെ 1 ലക്ഷത്തിലധികം പേരാണ് ലൈക്കുകളും ചെയ്തിരിക്കുന്നത്. ചുവപ്പിൽ ഗോൾഡൻ ബോർഡർ വരുന്ന മുണ്ട് പരമ്പരാഗത ബ്രാഹ്മൺ രീതിയിൽ ഉടുത്ത് ചുവപ്പിൽ ഗോൾഡൻ ബോർഡർ വരുന്ന മേൽമുണ്ട് ഞൊറിഞ്ഞ് ധരിച്ചാണ് kalidas ക്ഷേത്രത്തിൽ താലികെട്ടിനായി എത്തിയത്. പഞ്ചകച്ചം സ്റ്റൈലിലാണ് മുണ്ടുടുത്തത്. പീച്ച് നിറത്തിലുള്ള സാരിയായിരുന്നു തരിണിയുടെ ഔട്ട്ഫിറ്റ്. വധു താരിണിയുടെ പേസ്റ്റൽ ഡീപ്പ് ഓറഞ്ച് സാരിയിൽ നിറയെ ഗോൾഡൻ വർക്കുകൾ ചെയ്തിരുന്നു. സാരിക്കിണങ്ങുന്ന തരത്തിൽ ഒരു ഹെവി ചോക്കറും ലോങ് ചെയിനും കമ്മലുകളും വളയും ഹിപ്പ് ബെൽറ്റും ധരിച്ച് മുല്ലപ്പൂവും ചൂടി സുന്ദരിയായാണ് താരിണി എത്തിയത്. വിവാഹത്തിന് തലേദിവസം തന്നെ വധുവിനും കൂട്ടർക്കുമൊപ്പം കാളിദാസും കുടുംബവും ഗുരുവായൂരിൽ എത്തിയിരുന്നു. കഴിഞ്ഞ നവംബറിലായിരുന്നു കാളിദാസും താരിണിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. ഓണക്കാലത്ത് കാളിദാസിനും jayaramിനും പാർവതിക്കും മാളവികയ്ക്കും ഒപ്പം തരിണിയുമുള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ കാളിദാസും തരിണിയും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നു. വാലന്റൈൻസ് ദിനത്തിലായിരുന്നു kalidas താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത്. തരിണിയുടെ വീട്ടുകാർക്കും ബന്ധത്തിൽ എതിർപ്പില്ലാതെ വന്നതോടെയാണ് താരകുടുംബം വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിക്കുന്നത്. താൻ അധികം സംസാരിക്കാത്ത ആളും തരിണി നല്ലോണം സംസാരിക്കുന്ന ആളുമാണ്. അപ്പോൾ അത് ബാലൻസായി പോകുമെന്നാണ് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ kalidas വ്യക്തമാക്കിയത്. നീലഗിരി സ്വദേശിയാണ് 24-കാരിയായ തരിണി. ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കലിംഗരായർ കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ വധു. 2022 മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത തരിണി 2019 Miss Tamil Nadu, Miss South India first runner-up ആയിരുന്നു.